ആലപ്പുഴ പഴുത്തപ്പോൾ കാക്കക്ക് വായിൽ പുണ്ണ് നേട്ടിട്ടില്ലേ, ആ ഒരു അവസ്ഥയാണ് എനിക്കിപ്പോൾ. മാങ്ങക്കാലാവാൻ വേണ്ടി കാത്തിരുന്ന് കാത്തിരുന്ന് വീട്ടിൽ നിറയെ മാങ്ങ കിട്ടുമെന്നായപ്പോഴത്തേക്ക് പല്ലിനൊടുക്കത്തെ സെൻസിറ്റിവിറ്റി പ്രശ്നം. ഇഷ്ടപ്പെട്ട ഫുഡ് കഴിക്കാണ്ടിരുന്നാൽ ഡിപ്രഷൻ വരുന്ന ഞാനെൻ്റെ ഒരു ഡെൻറ്റിസ്റ്റ് ഫ്രണ്ടിനോട് ചോദിച്ചപ്പോൾ മുപ്പത്തി സജസ്റ്റ് ചെയ്തൊരു പേസ്റ്റൊക്കെ യൂസ് ചെയ്ത് രാത്രി ഒരു എട്ട് മണിക്ക് കുളിച്ച് പല്ലൊക്കെ തേച്ച് പോകുന്നത് എൻ്റെ മേമേൻ്റെ വീട്ടിലേക്കാണ്. അവിടെയാണെങ്കിൽ അമ്മമ്മയും ഹിതയൊക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് എന്നെ അങ്ങോട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഈ റോഡ് എത്തിക്കഴിഞ്ഞാൽ എൻ്റെ വണ്ടി പാർക്ക് ചെയ്യൽ ഇവളെ ഡ്യൂട്ടിയാണ് കേട്ടോ. അങ്ങനെ വണ്ടി അവളെ ഏൽപ്പിച്ച് ഞാൻ അകത്തേക്ക് കയറി. അകത്തൊരാൾ കള്ളപ്പനിയൊക്കെ അഭിനയിച്ച് കിടക്കുന്നുണ്ടായിരുന്നു. ഇത് അമ്മമ്മയാണ് ഇവിടുത്തെ. വീട്ടിലേക്ക് യൂട്യൂബർ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ പഴയ മാക്സൊക്കെ മാറി കിഡിലൻ മാക്സൊക്കെ ഇട്ട് ഇറങ്ങി വരുന്നതാണ് മേമ. വായിനി കുറച്ച് ഉപദേശം കേട്ടിട്ട് വരാം.
രാത്രി നടക്കരുത്. ആ, അതാണ് എനിക്ക് പറയാനുള്ളത്.
പെൺകുട്ടികളാവുമ്പോ പിന്നെ ആറ് മണീന്റെ ഉള്ളില് പോയി.
ആ, പതുക്കെ ഇറങ്ങണം.
ഈ രീതിയിൽ എണ്ണ ഒഴിച്ചെടുക്കുക എന്നുള്ളത് അനിയത്തിമാരുടെ റെസ്പോൺസിബിലിറ്റി ആണല്ലോ, അത് അവൾ കൃത്യമായിട്ട് നിർവഹിക്കുന്നുണ്ട്. ഐസ്ക്രീം എന്ന് കേട്ടപ്പോൾ നമ്മളെ പനിക്കാരത്തിന് പനിയൊക്കെ അങ്ങോട്ട് മാറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഐസ്ക്രീം കഴിച്ച് പിന്നെ പൂരിയും ചിക്കൻ കറിയൊക്കെ കഴിച്ച് കടന്നങ്ങ്.